ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലെ പിറന്നാളിന് ഒരു പ്രാധാന്യമെങ്കിലും നമ്മൾ കൊടുക്കാറുണ്ടല്ലേ? പിറന്നാൾ കണക്കാക്കുന്നതിന് പല രീതിയുണ്ട്. ഇംഗ്ലീഷ് ജനന തീയതിയുടെ അടിസ്ഥാനത്തിൽ പിറന്നാൾ ആഘോഷിക്കുന്ന രീതിക്ക് ഈയിടയ്ക്ക് പ്രചാരം കൂടിയിട്ടുണ്ട്. എന്നാൽ ജനിച്ച നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിറന്നാൾ കണക്കാക്കുക എന്നാണ് നമ്മുടെ പാരമ്പര്യമനുസരിച്ചുള്ള രീതി. അതായത് മേടമാസത്തിലെ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് ഓരോ വർഷവും മേടമാസത്തിലെ അശ്വതി നക്ഷത്ര ദിവസം പിറന്നാളായിട്ട് വരും. നക്ഷത്രങ്ങളാകെ 27, ഒരു മാസമാണെങ്കിൽ 30-31 ദിവസങ്ങൾ. ചില മലയാള മാസങ്ങൾക്ക് 32 ദിവസം വരെ ഉണ്ടാവാം. അപ്പോൾ ഓരോ മാസവും ആദ്യ ദിവസങ്ങളിലെ നക്ഷത്രങ്ങൾ അവസാന ദിവസങ്ങളിലും വരും. അതായത് ഒരു മാസത്തിൽ ഒരു നക്ഷത്രം 2 പ്രാവശ്യം വരാം. ഇങ്ങനെ ഒരു മാസത്തിൽ ജന്മനക്ഷത്രം 2 തവണ വന്നാൽ രണ്ടാമത്തെ ദിവസമാണ് പിറന്നാളായി ആചരിക്കേണ്ടത്. അതേസമയം രണ്ടാമത് വരുന്ന നക്ഷത്രത്തിൽ അടുത്ത മാസത്തെ സൂര്യസംക്രമം സ്പർശിക്കുന്നുണ്ടെങ്കിൽ ആ മാസത്തിലെ ആദ്യത്തെ ജന്മനക്ഷത്രം തന്നെ പിറന്നാളായി സ്വീകരിക്കണം. സൂര്യോദയം കഴിഞ്ഞ് 6 നാഴികയ്ക്ക്, അതായത് 2 മണിക്കൂർ 24 മിനിറ്റെങ്കിലും ജന്മനക്ഷത്രം വരുന്ന ദിവസമാണ് പിറന്നാളായി എടുക്കേണ്ടത്. സൂര്യോദയം കഴിഞ്ഞ് 6 നാഴികയിൽ താഴെ സമയത്തേക്ക് മാത്രമേ ജന്മനക്ഷത്രം വരുന്നുള്ളൂ എങ്കിൽ പിറന്നാൾ ആചരിക്കേണ്ടത് തലേന്നാണ്. അതായത് ജന്മനക്ഷത്രത്തിൻ്റെ 10-ലൊരു ഭാഗമെങ്കിലും പിറന്നാൾ ദിവസം ഉണ്ടായിരിക്കണം. ഒരു നക്ഷത്രമാകെ 60 നാഴിക എന്ന കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സൂര്യോദയം കഴിഞ്ഞ് 6 നാഴിക എന്ന് പറഞ്ഞിരിക്കുന്നത്. ജന്മനക്ഷത്രം അന്ന് 60-ൽ കൂടുതലോ കുറവോ ആണെങ്കിൽ അതിനനുസരിച്ച് 6 നാഴിക എന്നതിൽ നേരിയ വ്യത്യാസം വരും. ഏതൊരു നക്ഷത്രവും ആകെ 60 നാഴികയിൽ നിന്ന് 8 നാഴിക വരെ കുറവോ കൂടുതലോ ഉണ്ടാകും. ഇനി ഇതാകെ മൊത്തം കൺഫ്യൂഷനാണ്, നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീട്ടിലൊരു പഞ്ചാംഗം വാങ്ങിച്ചു വയ്ക്കുക. ഓരോ മാസത്തിലെയും ജന്മനക്ഷത്രം അനുസരിച്ചുള്ള പിറന്നാൾ വരുന്നത് അതിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്.